indian Bank ഇൽ അക്കൗണ്ടുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ indOASIS app ഉപയോഗിച്ച് മറ്റൊരാളുടെ indian bank അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളുടെ SBI, Federal Bank, ICICI പോലുള്ള ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്കോ കൂടുതൽ പൈസ അയക്കുന്നതിന് വേണ്ടി പൈസ ലഭിക്കേണ്ട ആളുടെ അക്കൗണ്ട് വിവരങ്ങൾ ബെനിഫിഷ്യറിയായിട്ട് ആഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പൈസ കിട്ടേണ്ട ആളുടെ UPI, MMID, account number തുടങ്ങിയവ ഉപയോഗിച്ച് നമുക്ക് ബെനിഫിഷ്യറിയായിട്ട് ആഡ് ചെയ്യാൻ ഇന്ത്യൻ ഒയാസിസ് ആപ്പിൽ സാധിക്കുന്നതാണ്. പൈസ ലഭിക്കേണ്ട ആളുടെ അക്കൗണ്ട് നമ്പർ, IFSC code എന്നിവ ഉപയോഗിച്ച് എങ്ങനെയാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു Play List ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇന്ത്യൻ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ indOASIS ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യുന്നതിനുള്ള പിൻ നമ്പർ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ നമ്മൾ നമ്മുടെ ലോഗിൻ ചെയ്യുന്നതിനുള്ള indOASIS app ഓപ്പൺ ചെയ്യുന്നതിനുള്ള പിൻ നമ്പർ അടിച്ച് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ലൊക്കേഷനൊക്കെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇതാ ഇതുപോലെ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം. ദാ ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം നടുക്ക് സെൻട്രലായിട്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പൈസ മറ്റൊരാൾക്ക് അയക്കുന്നതിനുള്ള മൂന്ന് രീതിയിലുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഫസ്റ്റ് നമുക്ക് സെൽഫ് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും മുകളിലുള്ളത്. അവിടെ നമുക്ക് രണ്ടാമത് ബെനിഫിഷ്യറി പേ എന്ന് പറഞ്ഞ് രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്തിട്ടുള്ള അവരുടെ അക്കൗണ്ട് നമ്പരെല്ലാം അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും താഴെയായിട്ട് മാനേജ് ബെനിഫിഷ്യറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ആഡ് ന്യൂ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞിട്ടും ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടും കാണാം. അതിൽ നമുക്ക് ആഡ് ന്യൂവിൽ Indian bank account ആഡ് ചെയ്യാനും credit card, UPI ID card, other bank അതായത് SBI അല്ലെങ്കിൽ Federal Bank പോലെയുള്ളത് ബാങ്കുകൾ, അല്ലെങ്കിൽ MMID ഇത്രയും നമുക്ക് ഉപയോഗിച്ച് മറ്റൊരാളുടെ അക്കൗണ്ട് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കാണാം. ഞാനിവിടെ കുറേ അക്കൗണ്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ കാണാം. ഇനി നമുക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആഡ് ന്യൂ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇതവിടെ UPI ID ആണ് നമുക്ക്, അതായത് ഗൂഗിൾ പേയുടെ UPI ID ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. എനിക്കിപ്പോൾ അത് അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ഞാനിവിടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ നമുക്ക് അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതായത് മറ്റൊരാൾക്കൊരു SBI ആണ് അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട് ഉണ്ട്, അവർക്കാണ് പൈസ സ്ഥിരമായി നമുക്ക് അയക്കേണ്ടതെങ്കിൽ അല്ലെങ്കിൽ ഒരിക്കലാണ് അയക്കേണ്ടതെങ്കിൽ നമ്മളിവിടെ അതർ ബാങ്ക് എന്നുള്ള സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ എൻ്റർ നെയിം എന്നുള്ളിടത്ത് ആർക്കാണോ പൈസ അയക്കേണ്ടത്, അതായത് ആർക്കാണോ കിട്ടേണ്ടത് അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്തിട്ടുള്ള അയാളുടെ നെയിം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അയക്കേണ്ട ആളുടെ ഏതെങ്കിലും ഒരു പേര്, അപ്പോൾ വീട്ടുപേരോ വീട്ടു നെയിമോ ഒന്നും അടിച്ചാലൊന്നും പറ്റില്ല. അപ്പോൾ അയാളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള അതേ പേര് തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിക് നെയിം എന്നുള്ളിടത്ത് നമുക്കിഷ്ടമുള്ളൊരു പേര് ടൈപ്പ് ചെയ്യുക. അതായത് അവർ നമുക്ക് നമ്മുടെ ഈ ബെനിഫിഷ്യറി ലിസ്റ്റിൽ ആഡ് ചെയ്ത് വച്ച് കഴിയുമ്പോൾ നമുക്ക് അവരെ ഏത് അക്കൗണ്ടാണ് ആർക്കാണ് അയക്കേണ്ടത് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ നമുക്കിഷ്ടമുള്ളൊരു പേര് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്കതിൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ SBI എന്നൊക്കെ വേണമെങ്കിൽ ചേർത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് അക്കൗണ്ട് നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇവിടെയാണ് ആർക്കാണോ കിട്ടേണ്ടത് അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്ത പേരിലുള്ള ആളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ. അതിപ്പോൾ Federal Bank SBI ആണോ ICICI ആണോ ആക്സിസ് ബാങ്കാണോ ഏതായിരുന്നാലും വിഷയമല്ല, നമ്മൾ ആ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ കൃത്യമായി ടൈപ്പ് ചെയ്യുക. ഈ നമ്പർ ടൈപ്പ് ചെയ്ത ബാങ്ക് അക്കൗണ്ട് നമ്പർ കൃത്യമായിട്ട്, അതായത് നമുക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടെ അതിൻ്റെ തൊട്ട് താഴെ റീ എന്റർ അക്കൗണ്ട് നമ്പർ എന്നുള്ളിടത്ത് ഒരു ഓപ്ഷനുണ്ട്. അവിടെ അതേ അക്കൗണ്ട് നമ്പർ തന്നെ ടൈപ്പ് ചെയ്യുക. ഈ രണ്ടും നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യാൻ പാടില്ല, നമ്മൾ നോക്കി ടൈപ്പ് ചെയ്യണം. അതായത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഒരേ അക്കൗണ്ട് നമ്പർ തന്നെ ടൈപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ രണ്ട് പ്രാവശ്യം നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് IFSC code എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ആ കോളത്തിൽ ഈ ബാങ്ക് അക്കൗണ്ട് ഏത് ബ്രാഞ്ചിലാണോ ആ ബ്രാഞ്ചിൻ്റെ IFSC നമ്പറാണ്, IFSC കോഡാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ ബ്രാഞ്ച് കോഡ് അപ്പോൾ അവരോട് ചോദിച്ചു നോക്കുക. അപ്പോൾ അവർ പറഞ്ഞുതരും IFSC code. അപ്പോൾ ആ IFSC code നമ്മളവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളവിടെ വലത് സൈഡ് വെരിഫൈ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ വെരിഫൈ ചെയ്യുക. അതായത് ഈ ബ്രാഞ്ചിൽ ഈ അക്കൗണ്ട് ഉണ്ട് എന്നുള്ള വെരിഫൈ ചെയ്യുന്നതിനാണ്. അപ്പോൾ നമ്മളവിടെ വെരിഫൈ ചെയ്യുമ്പോൾ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഞാനിവിടെ ജസ്റ്റ് ഇവിടെ ബ്രാഞ്ച് നെയിം ടൈപ്പ് ചെയ്തു. അതായത് ഏത് ബ്രാഞ്ചാണോ ആ ബ്രാഞ്ചിൻ്റെ പേര് അവിടെ തൊട്ട് താഴെയായിട്ട് ആ ബ്രാഞ്ച് നെയിം എന്നുള്ളിടത്ത് കാണിക്കും. അത് കഴിഞ്ഞ് അക്കൗണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ ബാങ്ക് അക്കൗണ്ട്, അതായത് ഈ നമ്മൾ ടൈപ്പ് ചെയ്ത ബാങ്ക് അക്കൗണ്ട് സേവിങ് അക്കൗണ്ടാണോ കറണ്ട് അക്കൗണ്ടാണോ ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ടാണോ എന്നാണ്. സാധാരണ എല്ലാവരുടെയും സേവിങ് അക്കൗണ്ട് ആയിരിക്കും. ചിലർക്ക് ബിസിനസ് ആവശ്യത്തിനാണെങ്കിലാണ് കറണ്ട് അക്കൗണ്ട്. അപ്പോൾ സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്നത് ബെനിഫിഷ്യറി നെയിമാണ്, സോറി ബെനിഫിഷ്യറി അഡ്രസ്സ്. ഇവിടെ അയാളുടെ അഡ്രസ്സാണ് ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മളത് കൃത്യമായി ടൈപ്പ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ജസ്റ്റ് ഒരു പേരോ എന്തെങ്കിലും അവരെ വീട്ടുപേരോ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ശരിക്കും അവരുടെ പാസ്ബുക്കിലുള്ള അഡ്രസ്സ് ടൈപ്പ് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മുടെ പേരോ അക്കൗണ്ട് നമ്പരോ ഒക്കെ തെറ്റിയാലാണ് ഈ അഡ്രസ്സ് വെരിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളവിടെ അഡ്രസ്സ് എഴുതിയതിന് ശേഷം അതിന് തൊട്ട് താഴെ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് അവരുടെ മൊബൈൽ നമ്പർ കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവരുടേതാണ്. ഇത്രയും നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അവരുടെ മൊബൈൽ നമ്പർ വേണം ടൈപ്പ് ചെയ്യാൻ. അതുപോലെ അവരുടെ അഡ്രസ്സ് എല്ലാ കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അവരുടെ ഫുൾ ഡീറ്റെയിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്തു. അപ്പോൾ നമുക്കിനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഈ പൈസ ഉറപ്പായിട്ട് അവർക്ക് എത്തും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ആയി. അപ്പോൾ നമ്മളവിടെ അഡ്രസ്സിൽ അവരുടെ കൃത്യമായ അഡ്രസ്സ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മളതും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഒരു പേരോ എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കാണിക്കും, അതായത് കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര്, അക്കൗണ്ട്, എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ indOASIS ആപ്പിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ MT പിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ നാലക്ക പിൻ നമ്പർ, പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നുള്ള പിൻ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ അടിക്കുക, നമുക്ക് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ആവുന്നതാണ്. അപ്പോൾ ഈ MT പിന്ന് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ പിന്നെ അതുപോലെ ഞാനിവിടെ ഓൾറെഡി ഞാൻ ഈ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ബാക്കി ഭാഗം കൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. അതായത് നമ്മുടെ ബാങ്കിൽ നിന്നാണ് ഒരു OTP വരുന്നത്. ഇത് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്നും ഉള്ള ആ OTP നാലക്ക പിൻ നമ്പർ, നാലല്ല ആറക്ക പിൻ നമ്പർ നമ്മളവിടെ എടുത്ത് ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് വെരിഫൈഡ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് 24 മണിക്കൂർ കഴിഞ്ഞ് ബെനിഫിഷ്യറി ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്ത എല്ലാ അക്കൗണ്ട് നമ്പറുകളും അവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ബെനിഫിഷ്യറിയായിട്ട് ആഡ് ചെയ്ത അക്കൗണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം. നമുക്ക് വേണ്ട പൈസ അയക്കേണ്ട എങ്കിൽ നമുക്കിവിടെ വലത് സൈഡ് ഒരു ഡിലീറ്റിൻ്റെ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ ഡിലീറ്റ് എന്ന് പറഞ്ഞ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാം, do you want to delete select account, yes കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത MT pin mobile T പിന്ന് ചോദിക്കും. അതായത് മൊബൈൽ ട്രാൻസാക്ഷൻ പിൻ എന്നാണ് MT പിന്ന്. അപ്പോൾ ഈ നാലക്ക പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ലിസ്റ്റിൽ നിന്നും ഒഴിവാകും, സക്സസ്ഫുള്ളി ഡിലീറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും അക്കൗണ്ട് നമ്പർ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.